സാബിത്ത് തങ്ങളുടെയും കഅബ് ബിൻ സുഹൈർ തങ്ങളുടെയും ഇമാം ബൂസൂരി തങ്ങളുടെയും സുൽത്താനുൽ ആഷിഖിൻ റിഫായി തങ്ങളുടെയും ഇഷ്കിന്റെ സരണിയിൽ നമുക്കും സഞ്ചരിക്കാം എന്ന് ചോച്ചറും പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ വേദിയിൽ the programme അരങ്ങേറുകയായി. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്രദ്ധിക്കുക, the programme സമാപിച്ചാലുടൻ നമ്മുടെ ഈ വേദി ഇവിടെ സമാപിക്കുകയായി. പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഒരുപാട് ക്ലീനിങ് പണികൾ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം പോകണമെന്ന് ഉണർത്തുന്നു.
മുത്തം കൊടുത്തോട്ടെ ഈ മുറ്റം നിറയെ, മുത്തം കൊടുത്തോട്ടെ ഈ മുറ്റം നിറയെ, മുത്തേ കെടുത്താത്ത നൂറെന്നിൽ തരുമോ? മുത്തം നടന്നോട്ടെ, മുത്തം നടന്നോട്ടെ നബി പോയ വഴിയേ, മുത്തേ മടങ്ങുമ്പോഴൊരു കൈ തരാമോ? ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്നാ വിരലിന്റെ വെള്ളം തരാമോ? ഒന്ന്.
അണ്ഡഘടകത്തിലെ അനന്തകോടി ചേതന അചേതന വസ്തുക്കളും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സർവോന്നതരിലും മഹോന്നതരായ മാണിക്യമുത്തിന്റെ ജനനത്തിന്റെ സുകൃതം നേടിയ ധന്യമാസം. വരച്ചും രചിച്ചും കുറിച്ചും ആലപിച്ചും പ്രസംഗിച്ചും മുത്തുനബിയുടെ മീലാദ് സന്ധ്യയിൽ ഇഷ്കിൻ സുഗന്ധം വീശി ഹൃദയാന്തരങ്ങളിൽ സ്നേഹകാന്തി പൂശി ജാമിഉൽ ഉലൂം അറബിക് കോളേജ് ജൂലിസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് തിങ്കൾ നാളെ. ജയ്യും ക്യാമ്പസ് വലിയ പറപ്പൂർ. ഇഷ്കെ മദീന മീലാദ് ഫെസ്റ്റുമായി സഹകരിച്ചവർ കേരള മുസ്ലിം ജമാഅത്ത് വലിയ പറപ്പൂർ, S Y S വലിയ പറപ്പൂർ, S S F വലിയ പറപ്പൂർ, ഓപ്പൺ കോർണർ വലിയ പറപ്പൂർ, Selina medicals Pattanakkad, Thavakkal gold souk Puthanathani, Bombay gold Puthanathani, tasty bakery and fruits Pattanakkad, travel connect travels Pattanakkad, Bombay textiles Puthanathani, X code men's dress code Puthanathani road Muttikkad, Valiya Parappur മഹല്ല് പ്രവാസി wing, Athavanad driving school, Alpha gold and diamonds Pattanakkad, decor event management Valiya Parappur, P B H M medical centre Puthanathani road Muttikkad, Apsara fancy and footwear Kuttippuram, Almiya stitching and cloth centre Tirur, Raseem bakery Valiya Parappur, Al Ameen catering Valiya Parappur, Oasis hospital Puthanathani, Kannur stationery and fruits Pattanakkad, Sobhana steels Mele Angadi Pattanakkad, colour plus paints Athavanad and Thirunavaya, C P gold and diamonds Kundukulam, real paints Pattanakkad.
ഒരു വാച്ചും ചെറിയ സംഖ്യയും വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇഷ്കിന്റെ മിസ്ക് പുരട്ടിയ മദ്ഹ് കീർത്തനങ്ങളാൽ മദീനയിലേക്ക് ശ്രോതാക്കളുടെ മാനസാന്തരങ്ങളെ മേയാൻ വിടുന്ന, ആശിക്കിങ്ങളുടെ മനസ്സിൽ കുളിർമഴ പെയ്യിക്കുന്ന താളരാഗലയങ്ങൾ ഒത്തുചേർന്ന ദഫ് പ്രോഗ്രാം പിഴക്കാത്ത ചുവടുകളുമായി ജാമിഉൽ ഉലൂമിന്റെ ചുണക്കുട്ടികൾ വേദിയിൽ മദ്ഹിന്റെ പാലാഴി തീർക്കുന്നു.
Hello
Hello
hello hello hello
hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ റഹീമേ, നിന്നിലഭയം തേടിടുന്നൊരു പാപിയായി, പാപഭാരം പേറിടുന്ന ദോഷിയായി നിൻ മുന്നിലായി, നീച ചെയ്തികളിൽ നടന്നിവൻ നാശമാക്കിയതാ. നിന്നെയോർത്തിടുവാൻ മറന്നതും നഷ്ടമായിതാ. തീരാമോഹങ്ങളും അതിലേറെയും നൊമ്പരമായി, തോരാപ്പേമാരി പെയ്തിടും പോലെ വേദനയായി, നീറും കൽബതുമായി ഇവനും തേങ്ങിടുന്ന കഥേ, നീട്ടിടുന്ന കരങ്ങളിൽ നീ അഭയമാർഗം നൽകണേ. നിന്റെ വഴികളിൽ കൈവിടാതെ കഴിയുവാൻ തുണയേകണേ. അല്ലാ നൂറല്ലാ യാ അല്ലാഹു അല്ലാ അല്ലാ നൂറല്ലാ യാ അല്ലാഹു അല്ലാ. ദിനനനാ ദിനനനാ ദീം തദീം തനാ ദിനനനാ ദിനനനാ ദീം തദീം തനാ വൽഹംദുരയോർ നന്മ കൊണ്ട് നല്ല മുല്ല നബി പുകളോദാനായി നിരന്തരന്തതിൻ സുതിവാശം നിറഞ്ഞു തുളുമ്പുമീ ദേശം അയകിനാൽ കലിമകളും നൂറിൻ നൂറിൻ സ്നേഹമായി അനാഗാധമൊഴുകുന്നീ രാജതായ്വരയിൽ തനിയവനരുളിയ ദീനിലാവിനെ നിലവുകൾ അതിശയമോദി ഹംദിനെ പുകൾ ചൊന്ന് തുടങ്ങുന്നു ഈ വേദിയിൽ. പൂർണ്ണചന്ദ്രികെ പോൽ തിളങ്ങിടും രസമധുരിത ധ്വനി തൂകിടുവേ ജിതം ദഫിനാനന്ദം വിടരുക ഇനി ഇവിടെ. ഗണമതിലൊരു ചുവടനുപമ സുഖമതിലേകൂയാ തിരുഗുരു മലരുതി നബിയുടെ മധുകുകൾ വാഴ്ത്താൻ തൗഫീഖായി. കാമിൽ ഹമിദരെ കാവൽ തോപ്പുകളെ ഒഴുകും നദിയായി ഇനി മുതൽ ദൈവ പദമത് കലയും
ചതുല മദന
തീർക്കാനാ. ശ്രുതി നിരതമൊരു മധുര ഭരിത കനി ഉറവകൾ നിറയുക ചരിത മധുരയുക ഇതാ തേടും സദാനങ്ങൾ യാ റസൂലല്ലാഹ്. ഭവതി പുവതൻ മതമാകണമേകിയ അല്ലാഹ്
റസൂലവരെ ഇഷ്കിൻ പുവരി ഫത്ഹാ
യാ അല്ലാഹ്. ഇമമാനമിലേറാനേതോ തവസാനമിലാടാനേതോ അമരായതിലോടൊരു ചെയ്യുവതാ
അമലായ
അമരായതിലേറിയതാവരവാ. ഇമമാനമിലേറാനേതോ തവസാനമിലാടാനേതോ അമരായതിലോടൊരു ചെയ്യുവതാ അമലാ മധുരാങ്കണം അരികെ വരൂ പൈകിളി മഹാസാഗരം നീന്താനായിളം തന്നെ മധുമൊതുവാനായി വരും റങ്കുളി മഹാരാജനാം ത്വാഹാവേ തരും മഞ്ജലി. മുഹബത്ത് പൂത്തിടുവാൻ മറച്ചില്ല നിൻവരവാൻ മരിക്കാത്തൊരോർമ്മകളാൽ വിളിക്കുന്നു ഭുവനമായി ആരാരുമേകാത്തൊരാരാമമായി ആദിയ തേജസ്സിലാനന്ദമായി ആശ്ലേഷമാശ്വര്യമാരംഭമായി.
ആശ്വാസമാലോലമാഘോഷമാ മിനുക്കുവതായി അന്തിൻ ചന്തമണന്തിടലായി ചമ്മനയൊത്തു
വസിക്കാൻ ഇമ്പമിണങ്ങിടലായി.
മധുരാഗണം അരികെ വരൂ പൈകിളി മഹാസാഗരം നീന്താനായിളം തന്നലേ മധുമൊതുവാനായേറെ വരും റങ്കുളി മഹാരാജരാം ത്വാഹാവേ തരും മഞ്ജലി മരുക്കാറ്റിനാൽ പാടാനേതോ തീരാമോദവുമായി മലക്കോട്ടയാലേറും നേരായുള്ളിൽ മോഹവുമായി ഇരത്താനമിൽ പോകാനൂറും
അതിൽ ഒരാ സ്റ്റേജ് ചെറുക്കാണനുസരിച്ചാ.
പുരത്തേറിയ പുന്നാരെ
നിരത്താനമിൽ പോരാതേതോ മധുപാനവും തന്നോരേ വന്നൊരാനാഥരായി തന്നൊരു വാതരായി കരണകമൊരു ചെറു ചിരി തരുമവനിലെ തിരുചരിതമയ്യോദാനേ
ഓടിവായുന്ന പൂങ്കാറ്റേ
മരുക്കാറ്റിനും പാടാനേതോ തീരാമോദവുമായി മനക്കോട്ടയാളിൽ മോഹവുമായി മരുഭൂമണ തീരുകയാണോ മദിനാപുരി കേറുകയാണോ മകമൂതര സാധന തീരം തൊയ്ബയാണോ മകമൂതര സാധന തീരം തൊയ്ബയാണോ മധു പൊയ്യുന്നേ വയിൽ
മധുവിടരുന്നേ ചിരിയിൽ
ജയമടയുന്നേ അരികിൽ സന്തോഷമേകിയെന്നും ജയമടയുന്നേ അരികിൽ സന്തോഷമേകിയെന്നും ഇജറക്കൊരു സത്യവുമുണ്ടേ ഈമാനിന്റെ കഥ ചെണ്ടേ പിടിവിടാത്തൊരിഷ്ട ചൊരിഞ്ഞേ മധുമലരാകെ അതിപ്പുണ്ടേ പിരിയുന്നരകത്തിൻ വേദന പിരിയുന്നരകത്തിൻ വേദന ജയക്കോണിലാലൻ സാരേറ്റം മടുത്തേകിയ സന്തോഷം
ജയക്കോടിയായി നാടും വീടും
എടുത്തേകിയ മുന്നേറ്റം മണ്ണ് പകുത്തേ മജ്ജയൊളിത്തേ അന്നവരേകും സമ്മാനം മുത്തിനബിക്കേ കൊത്തിനികത്തേ വിട്ടു ശരിക്കാസ്ഥാനം അൻപേകിയോരൻസാറുകൾ അൻപേകിയോരൻസാറുകൾ താരസുമം പോലെ തിരുത്തോകപരം ചേലേ താരസുമം പോലെ
തിരുത്തോഹവരം ചേലേ.
മുല്ല മലരന്നബിയോരെ മുന്നിലണഞ്ഞ സ്വഭാവോരെ നല്ല സീഫത്തുകളൊത്ത് മുറക്ക് സിറാത്ത് പുണർന്നേരെ ആലം പദജാലം ശീലിൽ കേട്ടുറലിയല്ല പാലം ശീലം കാട്ടപാലം കേട്ടൊരരിമുല്ല അരികൈതാ ജ്ഞാന വെളിച്ചം അടലിടുമീ മൂടര തുച്ഛം എല്ലാരും വാഴ്ത്തിയ നാമം അൻകൂറലിയല്ല എന്നാലും കേട്ടൊരു സത്യം അൻകൂറലിയല്ല റഹ്മത്ത് കാടൽ കാവിന്നാലം മലരുതി മതിയുത്തര മത്തല നിത്യമുഖത്തൊളി കതിർ കത്തി തീളങ്ങുന്നല്ലോ രസത്തെ ചാതുർ ജീകത്തേറും സുഹൃതിൽ ഗുരു മുത്ത് മുഹമ്മദരെത്തിയ പലതിലെ ഏമത്ത പോരുൾ
തന്നല്ലോ.
പലവിധ നിയമത്തും നിറയുന്ന തവിടം പനിമതി വിടർന്നപ്പോൾ മറയുന്നു കവിടം. പലവിധ നിയമത്തും നിറയുന്ന തവിടം മുഖബത്തിൻ തീര മാറിന്നേറ്റം കഠിനമുള്ള റബികൾ ഇസ്ലാം ദീനുയർന്നുവല്ലോ. റഹ്മത്തെ കാണൽ കാവിന്നാലം നിറമലരുതി മതിയുത്തര മത്തല നിത്യമുഖത്തൊളി കതിർ
തിളങ്ങുന്നല്ലോ.
റസിദൊത്ത ചാതുർ ജീകത്തേറും സുഹൃതിൻ യുഗ ഗുരുമുത്ത് മുഹമ്മദിലെത്തിയ ബലതിലെ നിയമത്തെ പൊരുൾ തന്നല്ലോ.
നിയമത്തെ
എത്തി മനുഷ്യർക്കായെങ്ങും മാതാവേറെ
എന്ത് സബബാണെന്നോ
നോക്കാറുണ്ടോ നേരെ? ന്യൂനം കുറ്റം പാറയിൽ ബാഹുജോറെ അക്കാനിവർക്കില്ല.
റബ്ബിൽ ഭയം തീരെ.
എത്തി മനുഷ്യർക്കായെങ്ങും മാതാവേറെ എന്ത് സബബാണെന്നോർക്കാറുണ്ടോ നേരെ? ന്യൂനം കുറ്റം പാറയിൽ ബാഹുജോറെ അക്കാനിവർക്കില്ല.
റബ്ബിൽ ഭയം തീരെ.
പണ്ഡിത വേഷം ധാരിക്കുന്ന ശൈത്താനെ പണ്ടേ നിനക്കുള്ളിൽ ഉണ്ടോ റബ്ബിൻ ദീനെ? പാവം ജനങ്ങളെ തമ്മിൽ ചോർത്ത് പടച്ചോനൊരുക്കുന്ന നരകത്തി എന്നോർത്ത്. ഫിത്ന ഫസാദെങ്ങും പടരുന്ന കാലത്ത് പൊരുതേണം മനസ്സുകൾ തീരെ.
മഹാമാരി അരികെ
മതനിന്ദ പിറകെ മുഴങ്ങേണം മനുഷ്യത്വമായകേ മടങ്ങണം സിനകത്തിൻ വഴിയേ. ഫിത്ന ഫസാദെങ്ങും പടരുന്ന കാലത്ത് പൊരുതേണം മനസ്സുകൾ തീരെ. മഹമാരി അരികെ മതനിന്ദ പിറകെ
പൊരുതണം മനുഷ്യത്വ
മയകേ മടങ്ങണം സിനകത്തിൻ വഴിയേ. പുന്നാര പൂകൾ ചിന്തും പുലരിപ്പൂവേ മുന്തും വീനുസക്കാവേ പിരിശപ്പേരുളൽ ചുറ്റും
സുഗന്ധത്തോപ്പെ
എங்கள் നബി സിറാത്തെ ചൊങ്കിൽ
ദൂരത്തിടട്ടെ.
മക്കയിലന്നൊരു അത്ഭുതമേകി വിത്തുകളിൽ പല വിള്ളൽ പാകി മത്തിരനിൽ പുതുമക്കനവേകി ഏകുന്നു ഇലാഹിന്റെ കാലാമ് തേടി കൊല്ലുമാടുത്തു കൂടി. ഏറുന്നു ഇസ്ലാമിൻ പോരുൾ പാടി റബ്ബിൻ പൊരുത്തം നേടി. പുന്നാരാ പൂകൾ ചിന്തും പുലരിപ്പൂവേ മുന്തും മീനുസക്കാവേ പിരിശപ്പേരുളൽ ചുറ്റും സുഗന്ധത്തോപ്പേ എങ്ങൾ നബി സിറാത്തെ ചൊങ്കിൽ ഉരത്തിടട്ടെ. ആ തണുവിലോ തണലിലോ വരുമോ നീ? ആ തണുവിലോ കനവിലോ പടരുമീ, ആ തണുവിലോ തണലിലോ വരുമോ നീ.
ആ കനവിലോ കനവിലോ പടരു നീ.
ആകാശത്തട്ടേയും കേറുന്ന മേനി ആരംഭക്കാലത്തിലോ രാജനായി സുജൂദിലോ സുക്കൂനിലോ സലാത്തിലോ സലാമിലോ ആരംഭമതെല്ലാം ഇനി ചേരുമ്പോ ചൊല്ലാനായി തോഹാവിന്നോരത്തായി കാരുണ്യ തീരത്തായി നിലവ് ചുറ്റുമാ പൂന്തൂപ്പതോ അരികെ മുത്തുവാനെന്തോ ആശ പോലെ നെന്നവർക്കിതേ ഗാനാണോ, ആശികളോടിയോടിയെത്താനാണോ. മകരമഞ്ഞിലില പൊയിച്ച് തളിര് ചുറ്റി വായണം, മകരമഞ്ഞിലില പൊയിച്ച് തളിര് ചുറ്റി വായണം. പൂങ്കാവിന്നോരത്ത് പൂന്തേനകം വൈത്ത് ഉപ്പാലുലം പോക്കണം, പാടാമു സങ്കീർത്തനം. ആ തണുവിലോ തണലിലോ വരുമോ നീ, ആ കനിവിലോ കനവിലോ പടരുമേ. ആ തണുവിലോ തണലിലോ വരുമോ നീ,
ആ കനവിലോ കനവിലോ പടരു നീ.
ദിം തദിം തദിം ദിരനാന ദിം തദിം തദിം ദിം തദിം തദിം ദിരനാന ദിം തദിം തദിം ദിരന ദിരന ദിം തത്തോം തദില്ലാന തത്തോം തദില്ലാന തോ ഹൗലാ ദിലാല ഹൗലാ ദിലാല ഹാലിൽ ചൊല്ലിടലാ ആലമീ മേഘമതിപനഗതിപതിലാലി റഹ്മാനേ അമ്പിയ രാജാ അമ്പിളി തേജ ബദന മദന മധു ചേലാല സ്വരമിതുമാകെയും ജോറല തോകയരാ പരനരുളി ഹാദിയരാ ചൊരിയും ശറഫുകൾ നീലാകാശം പോൽ. ആ മാഹിനായതുമെ ഭോഗിനായ മാഹിനായ ഗുരു മാമീനാ മാഹിനായതുമെ ഭോഗസാഫല്യ ശീല കോർത്തതാണ്. ആ അരുണമെമ്പൊലിമ്പമെമ്പും അതിരസവമ്പോൾ കമ്പമുമ്പി ഒത്തിടാനതിര ചിത്രമേകിമെ മുക്തരായ വരിതോക, ഒത്തിടാനതിര ചിത്രമേകിമെ മുക്തരായ വരിതോക. ഇറയോനില്ലാസി യോരാണേ നേരാ പൂരണ സുരപതി ഭീമാതാമ, നേരാ പൂരണ സുരപതി ഭീമാതാമ. അന്ത്യദൂതേരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സോബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അന്ത്യദൂതേരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മാഷാ അല്ലാഹ്, ഇത് ഇത്ര മനോഹരമായി പരിശീലിപ്പിച്ച റിഷാൻ ഷമീമിനും ഷമീമിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
കവാലിയിൽ ഫസ്റ്റ് വാങ്ങിയ ടീമിലെ അർബനമുട്ടിയ ഷമീം പിലാത്തേത്തിന് നാല് സഹ- സഹോദരന്മാരുടെ വക ഒരു ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷമീം പിലാത്തത്തിന് ക്ഷണിക്കുന്നു. നൽകുന്നതിനു വേണ്ടി സദർ ഉസ്താദിനെയും ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, മുപ്പത്തഞ്ച് കൊല്ലം നമ്മുടെ മദ്രസയിൽ സദറായി നിന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം കുട്ടി ബാഖവി ഉസ്താദ്, അതുപോലെ തന്നെ നിരവധി വർഷം ഇവിടെ സദറായിരുന്ന സൈതാലിക്കുട്ടി മുസ്ലിയാർ ബാലവളപ്പിൽ, ഇവരെ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. റഹ്മാനായ റബ്ബ് അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് അലിഫ് മുതൽ അക്ഷരങ്ങൾ പഠിപ്പിച്ച് ഒരുപാട് ദീനിന്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച ആളുകളാണ്.
ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെയൊക്കെ പ്രതിഫലം അനുഭവിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഖബറിൽ കിടക്കാൻ അവർക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ സദസ്സുമായി സഹകരിച്ച ഒരുപാട് ആളുകൾ, കുറെ ആളുകളുടെ നിരവധി ദിവസത്തെ ഉറക്കമൊഴിക്കലാണ് നമ്മുടെ ഈ പരിപാടി ഇത്രയും മനോഹരമാക്കി നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്.
ആമീൻ.
റഹ്മാനായ റബ്ബ് എല്ലാ ആളുകൾക്കും നല്ല പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജീവിതത്തിൽ അല്ലാഹു തആല ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
അല്ലാഹു ഈ സദസ്സുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും മനസ്സ വാച കർമ്മണ ഇതുമായി സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ചും ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കും അല്ലാഹുവേ നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ മക്കൾക്കൊക്കെ നാഫിയായ ഇൽമ നൽകണേ അല്ലാ.
ആമീൻ.
ഉമ്മമാർക്കൊക്കെ റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ.
ഉപ്പമാർക്ക് സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ചെറുപ്പക്കാർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ഞങ്ങളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
ആമീൻ.
അവരുടെ ഖബർ സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ.
ആമീൻ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഗ്രഹണ നിസ്കാരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നു. പറ്റുന്ന ആളുകളൊക്കെ പള്ളിയിലേക്ക് എത്തുക. ചെറുപ്പക്കാരൊക്കെ വന്നാൽ അവർക്കത് ഒരു പുതിയ അനുഭവമായിരിക്കും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. നാളെ മദ്രസ അവധിയായിരിക്കും. ചൊവ്വാഴ്ച എല്ലാ കുട്ടികളും ആറരക്കാണ് വരേണ്ടത്.
ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
രണ്ട് ദിവസങ്ങളിലാണ് ഇവിടെ പരിപാടികളിൽ പരിപാടികൾ അവതരിപ്പിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥന നന്ദിയായി ആശംസിച്ച് മൂന്ന് സ്വലാത്തോടുകൂടെ പിരിയുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നുട്ടാ. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ചാളി. ഏഹ് കുറുക്കായി അല്ലേ, കുറുക്കായി കുഞ്ഞാവസ്ഥ ചോദിക്കാൻ വന്നു. നാളെ തരാം, ഇന്ന് ലീവാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.